ഹായ്, എൻ്റെ പേര് രഞ്ജിത്ത്. ഇത് പാർവതി, എൻ്റെ വൈഫ്. ഞങ്ങൾ ഒരു കഴിഞ്ഞ 2023 ജൂൺ ജൂലൈ ആയപ്പോഴാണ് സൈമറിലേക്ക് വരുന്നത്. ഒരു ഫ്രണ്ടിൻ്റെ റെഫറൻസിലാണ് ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ ആദ്യം കണ്ടത് പരശു ഡോക്ടറെയാണ്. പരശു ഡോക്ടറുടെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 2-3 മാസം കൊണ്ട് ഞങ്ങൾ ക്യാരിയിങ് ആയി. അത് കഴിഞ്ഞ് ബിജോയ് ഡോക്ടറെ അടുത്തായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾ ഈ സൈമറിൻ്റെ വരുന്നുണ്ട്. റൂട്ടീൻ ചെക്കപ്പിനായിട്ടാണെങ്കിലും അതല്ല വാവയുടെ ഡെലിവറി സമയത്തും എല്ലാം ഇവിടെ വന്നിരുന്നു. വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറും നല്ലൊരു ട്രീറ്റ്മെൻറ്റും നമുക്കൊരു ഫാമിലി കിട്ടുന്ന പോലുള്ളൊരു ടൈപ്പ് ഓഫ് അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കിട്ടുന്നത്.
പിന്നെ കുട്ടിയുടെ കാര്യത്തിലാണെങ്കിലും പീഡിയാട്രിക്കിൽ ഡോക്ടർ ലളിതാണ് അവൻ്റെ ഡോക്ടർ. സാറിൻ്റെ എല്ലാതരം ഗൈഡൻസ്, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സാറിനെ ഫ്രീ ആയിട്ട് കോൺടാക്ട് ചെയ്യാം. എപ്പോഴും സാറ് കൃത്യമായിട്ടെല്ലാം പറഞ്ഞു തരാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ആഫ്റ്റർ ഡെലിവറി ഉള്ള കെയറും ട്രീറ്റ്മെൻറ്റും ഒക്കെ വളരെ, എന്താ പറയുക, നമുക്കൊരു ഹോം ഫീലിംഗ് ആണ് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്.
അതെ,
പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റൽ നമുക്കൊരു hospital ഫീലിംഗ് ഒരിക്കലും സൈമറിൽ വരുമ്പോൾ ഫീൽ ചെയ്യാറില്ല. ഞങ്ങൾക്ക് എപ്പോഴും ചെക്കപ്സിനാണെങ്കിലും അതുപോലെ തന്നെ ഡെലിവറി ടൈമിൽ വരുന്നപ്പോഴാണെങ്കിലും ഈവൻ എല്ലാത്തിനും ഇവിടുത്തെ കെയർ ആണെങ്കിലും ഹെൽത്ത്, ഹൈജീൻ എല്ലാ കാര്യങ്ങളും വളരെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. സോ ഞങ്ങൾക്ക് ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ മിറാക്കിളാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ എന്താ പറയുക, ഏറ്റവും വലിയ ഡ്രീമാണ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. ഒരുപാട് thanks ഉണ്ട് ഇവിടുത്തെ ഡോക്ടേഴ്സിനോടാണെങ്കിലും എല്ലാ നഴ്സിംഗ് സ്റ്റാഫിനോടാണെങ്കിലും എല്ലാവരോടും. So thank you all.
ഞങ്ങൾ പല ഹോസ്പിറ്റലുകളിലും പോയിട്ടുണ്ട്. പക്ഷേ അവിടെയെല്ലാം ഒരു ഹോസ്പിറ്റലിൻ്റെ അറ്റ്മോസ്ഫിയറിലായിരുന്നു മിക്കവാറും ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഉള്ള അവസ്ഥ. പക്ഷേ ഇവിടെ വരുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴും ആഫ്റ്റർ ഡെലിവറി ആണെങ്കിലും ഇപ്പോൾ കൊച്ചിൻ്റെ പീഡിയാട്രീഷ്യൻ ആണെങ്കിലും നമ്മൾ ഇവിടുത്തെ ഡോക്ടേഴ്സിൽ തന്നെയാണ് കാണിക്കുന്നത്. നമ്മൾക്ക് ഈവൻ എന്ത് കാര്യത്തിന് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഫെസിലിറ്റീസും ഉണ്ട് ഇവിടെ.
പിന്നെ ഡോക്ടേഴ്സിൻ്റെ കേസിൽ പറയുവാണെങ്കിൽ ജസ്റ്റ് മെഡിസിൻസ് അല്ല നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, നമുക്കൊരു കോൺഫിഡൻസ്, ലൈക്ക് നമുക്ക് മെൻ്റലി ഒരു ഇതിനെ പ്രിപ്പയർഡ് ആവാനുള്ള ഒരു കോൺഫിഡൻസ് ആണ് തരുന്നത്.
ടുട്ടു.
അപ്പോൾ നേരത്തെയുള്ള ഹോസ്പിറ്റലിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അതാണ് ഏറ്റവും വലുതായിട്ട് ഇവിടെ തോന്നുന്ന ഒരു കാര്യം. ജസ്റ്റ് നമുക്ക് ഒരു ബേബി എന്ന് ഉള്ളത് നമ്മൾ മെൻ്റലിയും കൂടെ പ്രിപ്പയർ ആവേണ്ട കാര്യമാണല്ലോ. സോ അതിന് വലിയൊരു കോൺട്രിബ്യൂഷൻ ഇവിടുത്തെ, ഇപ്പം ഞങ്ങൾ ഫസ്റ്റ് കണ്ട ഡോക്ടേഴ്സിനൊപ്പമുള്ള ഇവിടുത്തെ സൈക്കോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ അത് വളരെ ഹെൽപ്ഫുള്ളാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ മാമിനുമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ടൊരു മൈൻഡഡ് ആയിട്ടാണ് അവരാദ്യം തന്നെ നമ്മളെ പ്രിപ്പയർ ചെയ്യുന്നത്. സോ അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്.
പിന്നെ ബേബിയുടെ കേസ് കാര്യമാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് അവനെ ടേക്ക് കെയർ ചെയ്യുന്ന അവൻ്റെ നഴ്സിംഗ് സ്റ്റാഫിലുള്ള നഴ്സസ് ആണെങ്കിലും അവനിപ്പം NICUവിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ എല്ലാം നഴ്സസിൻ്റെയൊക്കെ ഉള്ളൊരു ട്രീറ്റ്മെൻറ്റ്, നമ്മളോടുള്ള അപ്രോച്ച്, ഈവൻ നമ്മുടെ പെയിൻ എല്ലാം മനസ്സിലാക്കുന്നത്, അതായത് അമ്മയെ കുഞ്ഞിനെ മാത്രമല്ല അമ്മയും ടേക്ക് കെയർ ചെയ്യുന്നൊരു എന്താ പറയുക, അതൊരു നമ്മളത് ഫീൽ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ആഫ്റ്റർ ഡെലിവറിയുടെ. സോ എന്താ പറയുക, CIMAR ഫാമിലിയോട് എൻറ്റയർലി ഇപ്പം ഞങ്ങളും അതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ എങ്കിലും ഇവിടുത്തെ ഡോക്ടേഴ്സ്, നേഴ്സസ് അല്ലെങ്കിൽ അവിടുത്തെ എല്ലാ സ്റ്റാഫിനോടും ഞങ്ങൾ എന്താ പറയുക, from the bottom of heart thanks പറയുകയാണ്. കാരണം ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങൾക്ക് തന്നതിന് ഞങ്ങളുടെ വാവ. അപ്പോൾ thank you very much.
ഇവിടുത്തെ എല്ലാ ഇപ്പോൾ ചില സമയങ്ങളിൽ എനിക്കിവിടെ ഓഫീസിൽ വരാൻ പറ്റാത്ത സമയങ്ങളിലൊക്കെ ഉണ്ടാവും. ആ സമയങ്ങളിലൊക്കെ ഇവിടെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലും എല്ലാ കാര്യങ്ങളും ഇവിടെ സപ്പോർട്ട് ചെയ്ത മാനേജ്മെൻറ്റ് സ്റ്റാഫാണെങ്കിലും ഇവിടുത്തെ നേഴ്സിംഗ് സ്റ്റാഫ്, ഇവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാവർക്കും ഞങ്ങളുടെ മനസ്സിൽ നിന്നുള്ള ഒരു thanks പറയുന്നു.
Thank you.
Thank you.